ഞങ്ങളുടെ ഫാമിൽ കാപ്പി കൃഷിക്ക് ഇടവിളയായി ചെയ്യുന്ന പുതിയൊരു കൃഷി രീതിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അവക്കാഡോയാണ് ഇടവിള കൃഷിയായി ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ കൃഷി രീതികളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഈ അവക്കാഡോയുടെ ചെടി ഏകദേശം 5 വർഷത്തോളമായി. ഇപ്പം ചെറിയ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ അവക്കാഡോ 2 തവണയാണ് പൂത്തത്. ആദ്യ തവണ വേനൽ മഴ കിട്ടിയ സമയത്തൊന്ന് പൂത്തിരുന്നു. അപ്പോൾ നമുക്ക് നനച്ചു കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. നമ്മളെ കാപ്പിയോറിയുടെ സീസൺ ഒന്നും കഴിയാത്തതുകൊണ്ട് ചെടി നനച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അന്ന് പൂത്തതെല്ലാം ഏകദേശം നശിച്ചു പോയിട്ട് കുറച്ച് കായകൾ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. രണ്ടാം തവണ പൂത്തതാണ് ഏകദേശം കൂടുതലായിട്ട് കായ്കളുള്ളത്. ഇപ്പോൾ ചെറിയ കായ്കളാണ് ധാരാളമുള്ളത്. അപ്പം ഇത് ഏകദേശം നമുക്കൊരു ജൂണോട് കൂടിയാണ് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. കാപ്പി കൃഷിക്ക് ഇടവിളയായി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവക്കാഡോയുടെ തൈകൾ തോട്ടത്തിന്റെ പല ഭാഗത്തായിട്ടാണ് നട്ടിട്ടുള്ളത്. എവിടെയാണോ കാപ്പിക്ക് ഒഴിവ് വരുന്നത് അവിടെയാണ് ഞങ്ങൾ തൈകൾ നടുന്നത്. ഈ കാണുന്ന തൈ തന്നെ നട്ടിട്ട് 4 വർഷമായൊരു തൈയാണ്. ഇതിപ്പോ രണ്ടാം തവണയാണ് കായ്ച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ചെറുതും വലുതുമായ കായ്കളുണ്ട്. ആദ്യ തവണയിൽ പിടിച്ചതിൽ കുറച്ച് കൂടുതൽ കായ്കൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ആദ്യം കാണിച്ച മരത്തിലൊന്നും അത്ര പിടിച്ചിട്ടില്ലായിരുന്നു ആദ്യ തവണ പൂത്തത്. എന്നാൽ ഇതിൽ ഏകദേശം ആദ്യ തവണ പൂത്തതിൽ തന്നെ അത്യാവശ്യം കായ്കളുണ്ട്. അത് ഏകദേശം ഇപ്പോൾ പാകമായിട്ടുണ്ട്, പറിച്ചെടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അതിന് പുറമെ തന്നെ രണ്ടാമത് പൂത്തതിലും ധാരാളം ചെറിയ കായ്കളും ഇതിൽ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഈ ബട്ടർ ഫ്രൂട്ടൊക്കെ നമുക്ക് ഡിസംബർ മാസം പൂത്തതിൽ പിടിച്ചു കിട്ടിയതാണ്. ഇത് പാകമായി വരുന്നുണ്ട്. ഈ മരത്തിലൊക്കെ കൂടുതലും ആദ്യ സമയത്തിൽ പിടിച്ചു കിട്ടിയതാണ്. രണ്ടാം സമയം കുറച്ച് പൂക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പിടിച്ചു കിട്ടിയാണ് ഇതൊക്കെ ഈ ചെറുതെല്ലാം. ആദ്യ സമയം തന്നെ കൂടുതൽ പൂത്തുപോയി ഈ മരം. അങ്ങനെ പൂത്തതുകൊണ്ട് രണ്ടാം തവണ പൂത്തപ്പോൾ ഫ്ലവർ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ആദ്യ സമയത്ത് പിടിച്ചു കിട്ടിയ ഇതിൽ നിന്നും കുറച്ച് വലുത് നിന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല മൂപ്പായിട്ടുള്ള ഒന്ന് രണ്ട് അവക്കാടയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട അവക്കാടയാണിത്. ഇത് ഏകദേശം 1 കിലോയ്ക്ക് അടുത്ത് തന്നെ ഇതിന്റെ വെയിറ്റ് വരുന്നുണ്ട്. ഇത് നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട രണ്ട് ഇനമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്ന് നമ്മൾ സാധാരണയായി ചെയ്തു വരുന്ന നീളത്തിലുള്ളതും ഇത് രണ്ട് ഉരുണ്ട ടൈപ്പാണ്. ഏകദേശം നീളം കുറവായിരിക്കും, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവും. ഫസ്റ്റ് ക്വാളിറ്റി ഇനത്തിൽപ്പെട്ടതാണ് ഇപ്പൊ നമ്മൾ പറിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ടെണ്ണം പറിക്കുന്നുണ്ട്. ഇത് രണ്ട് നമ്മളിപ്പം ഇതിൽ നിന്ന് പറിച്ചെടുത്താണ്. മറ്റതൊക്കെ ആവുന്നേ ഉള്ളൂ. ഇങ്ങനെ കിട്ടിയത് നമുക്ക് ആദ്യം പൂത്തതിൽ കുറച്ച് പിടിച്ച് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ പറിക്കേണ്ടി വന്നത്. മറ്റേത് ഒരേ സമയം നമുക്ക് വിളവെടുക്കണമെങ്കിൽ ഒറ്റ സമയം ഇതായി കിട്ടണം. ഈ വർഷം കാലാവസ്ഥയിൽ വന്ന മാറ്റം കാരണമാണ് നമുക്ക് ഇതുപോലെ തന്നെ മീഡിയം വലുപ്പമുള്ള കായ് വരുന്നുണ്ട്, ചെറുതുണ്ട്, ഇങ്ങനെ കായ് വരുന്നുണ്ട്. അത് നമുക്ക് ആ കാലാവസ്ഥയിൽ വന്ന മാറ്റം കാരണമാണ് ഇത്തവണ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ആയിട്ട് പറിക്കേണ്ടി വന്നത്. മറ്റേത് നമ്മൾ ഒരു ഒറ്റ തവണയായിട്ടോ അല്ലെങ്കിൽ 2 തവണയായിട്ടോ വിളവെടുത്ത് തീർക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇനിയുള്ളത് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ പറിച്ചെടുക്കാനുണ്ട് കുറച്ചുകൂടെ. ഇങ്ങനെ ഇടയ്ക്കായിട്ട് പറിച്ചെടുക്കുന്നത് കാലാവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ട് മാത്രമാണ്. ഈ അവക്കാഡോ ഉണ്ടായിട്ടുള്ളത് മരത്തിന്റെ ഏകദേശം മോൾ ഭാഗത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മൾ ഈ തൈ വളർത്തൂല. ഈ വർഷം ഇതൊക്കെ പറിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ വെച്ചത് പ്രൂൺ ചെയ്യും. നമുക്ക് പറിക്കാനുള്ള മാക്സിമം ഹൈറ്റ് ആണിത്. ഇതിന്റെ മുകളിലോട്ട് നമ്മൾ തൈ വിട്ട് കഴിഞ്ഞാൽ, മരത്തിനെ വിട്ട് കഴിഞ്ഞാലൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് നല്ല പാകമായിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ഫിനിഷ് ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഇത്ര ഫിനിഷിങ് വേണം. നമ്മൾ വേറെ ഇതിന് റഫ്നെസ് ഒന്നും പാടില്ല. നല്ല സ്മൂത്ത് ആയിട്ട് നല്ല മിനുസുള്ളതായിരിക്കണം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയിലൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതുകൊണ്ടാണ് ഇത്ര വലുപ്പം. ഈ തൈ ഇപ്പോൾ ആദ്യ തവണയായിരുന്നു പൂത്തിരുന്നത്. പക്ഷെ ഒറ്റ പൂക്കളും പിടിച്ചു കിട്ടിയിട്ടില്ല. ചൂട് കാരണമൊക്കെ ആയിരിക്കണം, ഇതിൽ ആദ്യ തവണ പൂത്തത് കൊണ്ടായിരിക്കണം ഒന്നും പിടിച്ചു കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഈ തയ്യനി പ്രൂൺ ചെയ്ത് കൊടുക്കണം. ആ ഒന്ന് രണ്ട് തവണ പ്രൂൺ ചെയ്തതാണ് ഈ മരം. നമ്മൾ കാപ്പിത്തോട്ടത്തിന് ഇടവേളയായി ചെയ്യുന്നത് കൊണ്ട് കാപ്പിയുടെ ഹൈറ്റിന് മുകളിലോട്ട് വന്നാൽ മാത്രമേ ചെടികൾ പടർന്ന് കിട്ടുകയുള്ളൂ. അതിന് മുന്നേയൊക്കെ ഇത് നമ്മൾ എത്ര പ്രൂൺ ചെയ്ത് കൊടുത്താലും നീണ്ടുപോകും. അങ്ങനെ മൂന്നാമത്തെ തവണയാണ് ഇതിപ്പോൾ പ്രൂൺ ചെയ്യേണ്ടത്. അപ്പൊ ഇത്തവണ കായകളൊന്നും പിടിച്ച് കിട്ടാത്തത് കൊണ്ട് ഒന്നുകൂടെ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കും. അടുത്ത വർഷം മുതൽ ഇതിൽ കായകൾ പിടിച്ചു തുടങ്ങും. ആദ്യ തവണയൊക്കെ പൂക്കുന്ന സമയത്ത് പിടിച്ച് കിട്ടണമെന്നില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഒരു ചെടിയിലൊക്കെ പിടിച്ച് കിട്ടാറുള്ളൂ. ഇത് നല്ല രീതിയിൽ പൂത്തിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞ കാലാവസ്ഥ വ്യത്യാസം കാരണമായിരിക്കണം ഒന്നുപോലും പിടിച്ച് കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ വയനാടിന് പറ്റിയൊരു ഫ്രൂട്ട് ഇനമാണ് അവക്കാഡോ. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കർഷകർ ഈ മേഖലയിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ കാപ്പി കൃഷിക്ക് ഇടവേളയായി ചെയ്യാനും പറ്റിയ നല്ലൊരു കൃഷിയാണ്. പ്രത്യേക പരിചരണമൊന്നും അവക്കാഡോയ്ക്ക് നമ്മൾ ചെയ്യുന്നില്ല. കാപ്പിക്കൊക്കെ കൊടുക്കുന്ന വളവും അതുപോലെ തന്നെ അതിന് പരിചരിക്കുന്ന കൂട്ടത്തിൽ മാത്രം നമുക്ക് ചെയ്തു പോകാൻ പറ്റിയൊരു കൃഷി രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ ഈ മേഖലയിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിൽ അത്യാവശ്യം വിലയുമുണ്ട് അവക്കാഡോയ്ക്ക്. ഇപ്പോൾ ഓറഞ്ച് കൃഷിയൊക്കെ കാപ്പിത്തോട്ടത്തിൽ പൂർണ്ണമായിട്ട് നശിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ പുതിയൊരു കൃഷി രീതിയായിട്ട് അവക്കാഡോ ആളുകൾ കൃഷി ചെയ്തു വരുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അവക്കാഡോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. കൃഷി രീതിയായിട്ടല്ല, ഒരു ഫ്രൂട്ട് എന്ന നിലയ്ക്ക് അവക്കാഡോ കൃഷി ചെയ്തിരുന്നു. പക്ഷേ ഇതിന്റെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ആളുകൾക്കൊന്നും അത്ര ഒരു വാല്യൂ ഇല്ല എന്ന രീതിയിലാണ് ആളുകൾ ഇതിനെ കണ്ടത്. പിന്നീട് മാർക്കറ്റിൽ ഇതിന്റെ ഗുണവും അതുപോലെ തന്നെ നല്ല സാധ്യതകളും അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊക്കെ ഒരു കൃഷി രീതിയായിട്ട് ഇത് ചെയ്യുന്നത്. ആദ്യം മുതലേ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ രീതിയിൽ അവക്കാഡോ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ നമ്മൾ ഹൈബ്രിഡ് ഇനവും അതുപോലെ തന്നെ നല്ല പടർന്ന് കിട്ടുന്ന നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾ വാങ്ങിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഞങ്ങളുടെ തോട്ടത്തിന് ശേഷം 5 വർഷത്തിനുള്ളിൽ ഏകദേശം 30ഓളം മരങ്ങളാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയ തൈകളുണ്ട്, ഇപ്പൊ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തൈകൾ, അങ്ങനെ പല തൈകളായിട്ടാണ്. ഇടവേളയായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കൊണ്ടുപോയി നടാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ തോട്ടത്തിൽ മറ്റ് കൃഷികളും കൂടെ ചെയ്യുന്നത് കൊണ്ട് കാപ്പി കൃഷിയുടെ ഇടയിലൊക്കെ ഒഴിവ് വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഞങ്ങളിപ്പോൾ പുതിയ തൈകളൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഈ നട്ടിട്ടുള്ള തൈകളും അങ്ങനെ തന്നെയാണ്. ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത് മാത്രം തൈകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കൃഷിയിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. വയനാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷിയാണ് അവക്കാഡോയുടെ കൃഷി. ലിച്ചി, റംബുട്ടാനൊക്കെ പോലെ തന്നെ വയനാട്ടിന് അനുയോജ്യമായ ഒരു കൃഷിയാണ്. അതുപോലെ തന്നെ കാപ്പിക്ക് ഇടവേളയായി ചെയ്യാനും കഴിയുന്നതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇപ്പൊ ഇത് ചെയ്തു വരുന്നത്. ഈ കാണുന്നത് നീള ഇനത്തിൽപ്പെട്ട ഒന്നാണ്. മറ്റേ ആദ്യം നമ്മൾ കാണിച്ചതൊക്കെ റൗണ്ട് ഷേപ്പിലുള്ള ഹൈബ്രിഡ് ആയിരുന്നു. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതല്ല, എന്നാലും നീളം ഇനമാണിത്. ആദ്യമൊക്കെ നമ്മുടെ ഫാമിലൊക്കെ ഉണ്ടായിരുന്ന മരത്തിൽപ്പെട്ടതാണ് ഇത്. അപ്പൊ ഇതിന്റെ ഒരു കായ നമ്മൾ പറിച്ച് കാണിച്ചു തരാം. ഇതിലും ആദ്യ സമയത്ത് പിടിച്ചു കിട്ടിയതിൽ കുറച്ചുണ്ട്, ബാക്കിയൊക്കെ ധാരാളം ഇപ്പൊ ചെറിയ കായകൾ പിടിച്ചു വരുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ നീളൻ ഇനത്തിൽപ്പെട്ട അവക്കാടയാണ്. ഇതിന് നമ്മുടെ ഹൈബ്രിഡിന്റെ അത്ര ഫിനിഷ്നെസ് ഉണ്ടാവില്ല, കുറച്ചുകൂടെ റഫായിരിക്കും. പിന്നെ കായ്കൾ കുറച്ച് വൃത്തി കുറവുണ്ട് നീളത്തിന്. ഇതിപ്പോൾ അതിൽ പാകമായ ഒന്നാണ്. അതുപോലെ തന്നെ ഇതിലൊക്കെ ഇതാ ധാരാളം വലിയ കായ്കളുണ്ട്. ഇതൊക്കെ പാകമായി വരുന്നേ ഉള്ളൂ. മറ്റേതിലൊക്കെ പിടിച്ച് കിട്ടിയ പോലെ തന്നെ ആദ്യഘട്ടത്തിൽ പിടിച്ച കായ്കളാണിത്. ഇതുപോലെ തന്നെ ചെറുതുമുണ്ട്. നമ്മൾ ഹൈബ്രിഡിന്റെ അത്ര ഫിനിഷ്നെസ് ഇല്ല ഇതിന്. ഇത് കുറച്ചുകൂടെ ഒരു ഹാർഡായിട്ടാണ് ഇതിന്റെ പുറംഭാഗമൊക്കെ കാണുന്നത്. മറ്റേ നല്ല സോഫ്റ്റ്, നല്ല മിനുസം ഉള്ളതായിരുന്നു. അപ്പൊ ഇതിലൊക്കെ ആയി വരുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ഇനയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത കായ്കൾ കൂടുതലായിരിക്കും. ഹൈബ്രിഡിൽ കായ്കളുടെ എണ്ണം കുറവായിരിക്കും. ഇതൊക്കെ ശരിക്കും പിടിച്ചു കിട്ടുകയാണെങ്കിൽ ഒരു മരത്തിൽ തന്നെ കൂടുതൽ കായ്കൾ കിട്ടും. പക്ഷെ തൂക്കത്തിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ വേണം 1 കിലോ തൂങ്ങാനായിട്ട് ഇത്. പക്ഷെ മറ്റേതാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വെച്ച് 1 കിലോ തൂക്കം കിട്ടും. ഏകദേശം 5 വർഷമായി ഞങ്ങളുടെ ഫാമിലുള്ള അവക്കാഡോയുടെ മരമാണിത്. ഈ മരം ഇപ്പോൾ ഉണങ്ങി പോയിട്ടുണ്ട്. ഇതിന് പല ഭാഗങ്ങളും ഉണക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇതിന് ആദ്യം ഉണ്ടായിരുന്ന അത്ര കായ്കൾ ഇപ്പോൾ പിടിക്കുന്നില്ല. അതിന് പ്രധാന കാരണം തണ്ടുതുരപ്പനാണ്. നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുവിന്റെ ശല്യമാണ് ഏറ്റവും കൂടുതൽ അവക്കാഡോയെ ബാധിക്കുന്നത്. ഇതുപോലെയുള്ള ഇതിന്റെ തടി ഭാഗത്ത് ഇതുപോലെ ഹോളുകൾ വന്ന് പുഴു തുരന്ന് ഇതിന്റെ ഉള്ളിൽ കയറി ഈ മരം പൂർണ്ണമായിട്ട് ഉണങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഈ ഭാഗമൊക്കെ ഏകദേശം ഉണങ്ങിയ ഭാഗങ്ങളാണ്. അങ്ങനെ ഈ മരം നശിച്ചു പോവാണ്. അങ്ങനെയാണ് ഏകദേശം ഫാമിലെ എല്ലാ മരങ്ങളും കായ്ച്ചു തുടങ്ങി അഞ്ചാമത്തെ വർഷം മുതലാണ് ഈ അസുഖം കൂടുതലായി വരുന്നത്. ചെറിയ പ്രായത്തിലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മരം ഉണങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ വർഷവും അഞ്ചോ പത്തോ തൈകൾ നട്ടു കൊടുക്കുമ്പോൾ ആദ്യമുണ്ടായ തൈകൾ പോകുന്നുണ്ട്. അപ്പം ശരാശരി ഒരു 30 തൈകൾ മാത്രമേ നമുക്ക് തോട്ടത്തിൽ എപ്പോഴും ലൈവായിട്ട് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളൂ. അവക്കാഡോയിൽ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണിത്. അപ്പൊ ഇതിനെ നമ്മൾ മരുന്നൊക്കെ ചെയ്ത് നോക്കിയിട്ട് എന്നാലും വലിയ റിസൾട്ടിലോട്ട് ഇത് കിട്ടുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ സമയത്ത്, തുടക്ക സമയത്ത്, അതുപോലെ തന്നെ ചെറിയ തൈകളാകുമ്പോഴൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കുന്നത്. എന്നാലും ഇത് ഒരു വലിയ മരമാവുന്ന സമയത്താണ് ഈ അസുഖം കൂടുതലായിട്ട് വന്ന് കമ്പുകളെല്ലാം ഉണങ്ങിപ്പോകും. ഇതിന്റെ തന്നെ ഏകദേശം എല്ലാ കമ്പുകളും ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഉള്ള കമ്പിൽ ഇതുപോലെ കായ്കളൊക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. കാപിടുത്തമൊക്കെ നല്ല രീതിയിൽ കുറയും. ഇതിന്റെ ഉണക്ക് കാരണം ശരിക്കും ആവശ്യത്തിനുള്ള വളവും വെള്ളവും ഒന്നും വലിച്ചെടുക്കാൻ കഴിയാതെ വരും. ഈ ഉണക്ക് സംഭവിച്ചു തുടങ്ങിയാൽ ഇത് അടിഭാഗത്തു നിന്ന് തുടങ്ങി ഏകദേശം മോൾഭാഗം വരെയാണ് ഈ അസുഖം ബാധിച്ചു തുടങ്ങുന്നത്. നട്ടിട്ട് ഏകദേശം 1.5 വർഷം പ്രായമുള്ള തൈയാണിത്. ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ പടർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഹൈബ്രിഡ് ഇനത്തിലല്ല, നീള ഇനത്തിൽപ്പെട്ട അവക്കാഡോയുടെ തൈയാണ്. അപ്പൊ അതിന്റെ ലീഫ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഹൈബ്രിഡിന്റെ ഇലകൾ കുറച്ചുകൂടെ വലിപ്പമായിരിക്കും. നമ്മുടെ നീളത്തിന്റെ ഇല കുറച്ചുകൂടെ ചെറിയ ഇലയായിരിക്കും. എന്നാലും ഇത് നല്ല രീതിയിൽ തന്നെ വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊരു ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് സമയത്ത് തന്നെ കായ്ച്ചു തുടങ്ങും. അവക്കാഡോയുടെ പ്രത്യേകത മൂന്നാമത്തെ വർഷം തന്നെ കായ്ച്ചു തുടങ്ങും എന്നതാണ്. പക്ഷെ ആ സമയത്തും നമ്മൾ അത്രയും ഇതിനെ ഇതാക്കുന്നില്ല, അതായത് കായ്കളൊന്നും പിടിപ്പിക്കുന്നില്ല. ഒന്നിൽ പ്രൂൺ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കായ്കൾ മാത്രം പിടിച്ചു കിട്ടും. നാലാം വർഷം മുതലാണ് നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങുന്നത്. 4 വർഷം മുതൽ അങ്ങോട്ട് പിന്നെ എത്ര ഓരോ വർഷം കൂടുന്തോറും അവക്കാഡോയിൽ ഉണ്ടാകുന്ന കായ്കളുടെ എണ്ണം കൂടുകയും മരം നല്ല രീതിയിലുള്ള മരമായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ആദ്യ സമയം കായ്ക്കുന്ന കായ്കൾ പിടിച്ചു കിട്ടിയില്ലെങ്കിലും ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
കഴിഞ്ഞ വർഷം നട്ട ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട അവക്കാഡോയുടെ തൈയാണിത്. ഏകദേശം ഇപ്പോൾ റെഡിയായി വരുന്നത്. ഇതിലൊക്കെ ബാധിച്ച പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ തൈകൾക്ക് തുടക്കത്തിൽ തന്നെ ഇതുപോലെയുള്ള വൈറ്റ് ഫംഗസ് വരും. ഇതിപ്പോ ഏകദേശം മാറിയിട്ടുണ്ട്. ഇതിന്റെ അടിഭാഗത്ത് കാണുന്നത് ഇതുപോലെയുള്ള വൈറ്റ് നമ്മൾ വെള്ള മുഞ്ഞാന്നൊക്കെ പറയുന്നത് ആ മുഞ്ഞയുടെ ശല്യം ഉണ്ടാവും. ഇതിൽ ഫുൾ അതായിരുന്നു. നമ്മൾ മരുന്ന് അടിച്ചു കൊടുത്തപ്പോൾ ക്ലിയർ ആയതാണ്. ചെറിയ തൈകളാവുമ്പോൾ വരുന്ന അസുഖമാണ് അത്. അത് നമ്മൾ മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് മാറും. പക്ഷേ വലിയ തൈകളാകുമ്പോഴാണ് നമ്മൾ പറഞ്ഞ തണ്ടുതുരപ്പൻ പോലെയുള്ള വലിയ പുഴുവിന്റെ ഒക്കെ ശല്യം വരുമ്പോഴാണ് ചെടികൾ ഉണങ്ങിപ്പോകുന്നത്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. നമ്മൾ ഇതുപോലെ തൈകൾ എല്ലാ വർഷവും നാലോ അഞ്ചോ തൈകൾ ഫാമിൽ ഇങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന തൈകൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്ത് പോകാനും നമുക്ക് എപ്പോഴും ഫ്രൂട്ട് നമ്മൾ കൊടുക്കുന്ന ഫ്രൂട്ടിന്റെ അളവ് ക്ലിയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഇങ്ങനെ നട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇത് ഏകദേശം ഹൈബ്രിഡ് ഇനത്തിലായതുകൊണ്ട് തന്നെ ഇതിന്റെ ഇലകൾ കണ്ടില്ലേ, കുറച്ചുകൂടെ വലിയ ഇലകളായിരിക്കും. നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച ആ നീളം ഇനത്തിന്റെ ഇലയെക്കാളും കുറച്ചുകൂടെ വീതിയുള്ള ഇലയായിരിക്കും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട അവക്കാഡോ ഇലകൾക്ക്. ഇത് ഞങ്ങളുടെ കാപ്പിത്തോട്ടത്തിൽ ചെടികൾക്ക് കാപ്പിച്ചെടികളുടെ ഇടയിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അവിടെ വെച്ച് കൊടുത്തൊരു പുതിയ തൈയാണ്. നമ്മളിപ്പോൾ ഈ മഴ പോകുന്ന സമയത്ത് നട്ടുകൊടുത്ത തൈയാണിത്. ഈ തൈകളൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾ തന്നെയാണ്. നമ്മൾ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളും സാധാ ഇനത്തിൽപ്പെട്ട തൈകളൊക്കെ ചെയ്യുന്നത് അധികവും ബെഡ് തൈകളൊന്നും അവക്കാഡോയ്ക്ക് ആവശ്യമില്ല. എന്നുവെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ചു തുടങ്ങുന്നതുകൊണ്ട് ഒരു മൂന്നാമത്തെ വർഷം മുതൽ തന്നെ കായ്ച്ചു തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ ബെഡ് തൈയോ അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് തൈയോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ലത് നല്ല പഴത്തിന്റെ വിത്തെടുത്ത് വിത്ത് നമ്മൾ കൂടയിൽ വെച്ച് മുളപ്പിച്ച ആ തൈകളാണ്. എങ്ങനെ നട്ടാലും നമുക്ക് മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലായും ചെയ്യുന്നത് ഞങ്ങളുടെ ഫാമിലുള്ളത് തന്നെ നല്ല ഇനത്തിൽപ്പെട്ടതിന്റെ നല്ല മൂപ്പായതിന്റെ വിത്തെടുത്ത് മുളപ്പിച്ചാണ് ഞങ്ങൾ തൈകളെല്ലാം നട്ടു കൊടുക്കുന്നത്. ഈ നട്ടിട്ടുള്ളത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു അവക്കാഡോയുടെ തൈയാണ്. കൃഷി വകുപ്പ് നല്ല സപ്പോർട്ടാണ് അവക്കാഡോ കൃഷിക്ക്. നമ്മുടെ വയനാടിന് അനുയോജ്യമായ കൃഷി ആയതുകൊണ്ടും നല്ല വിപണന സാധ്യത ഉള്ളതുകൊണ്ടും അവക്കാഡോ കൃഷിയെ കൃഷി വകുപ്പ് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നല്ല ബെഡ് തൈകളും അതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ച നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ വിത്ത് മുളപ്പിച്ച തൈകളും നമുക്ക് കൃഷിഭവൻ വഴി ലഭ്യമാണ്. ഏകദേശം ധാരാളം തൈകൾ കർഷകർക്ക് കൃഷിഭവൻ വഴി അവർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന അവക്കാഡോയുടെ മരം ഉണങ്ങിപ്പോയതായിരുന്നു. എന്നിട്ടും അതിന് ചെറിയ തെളിപ്പ് വന്നിട്ട് അത് നമ്മൾ മുകളിലോട്ട് വിട്ടിട്ടുണ്ടായ ഒരു മരമാണിത്. ഇത് ഏകദേശം പഴയ മരത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തെ വർഷം കായ്ച്ചു, 5 വർഷം കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരത്തിൽപ്പെട്ട മരം വീണ്ടും നമ്മൾ തെളിർത്ത് കൊണ്ടതാണ്. ഇതിനും വീണ്ടും അസുഖം വന്നിട്ടുണ്ട്. ഇതിനെ കമ്പുകളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതിലൊക്കെ കായ്കളുണ്ട്. ഉള്ള ഇത് വെച്ചിട്ട് കായ്കളൊക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു അവക്കാഡോയുടെ തൈയായിരുന്നു നമ്മുടെ റൗണ്ട് ഷേപ്പിൽ. അപ്പം ഇതിലിപ്പോഴും കായ്കളെല്ലാം പിടിച്ചു കിട്ടുന്നുണ്ട്. ഇതെന്ന് ഇനി ഉണങ്ങി പോവുകയുള്ളൂ. ഈ വർഷം കൂടെ കഴിഞ്ഞ ശേഷം ഈ മരം നശിച്ചു പോകും. നമ്മൾ അധികം അവക്കാഡോ ചെടികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു അസുഖം മാത്രമാണ്. കായ്ച്ചു തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾ പ്രൂൺ ചെയ്യാത്തൊരു മരമാണിത്. ഇതിന്റെ പ്രശ്നം ഇപ്പോൾ 2 ദിവസം മുന്നേ വേനൽ മഴ കിട്ടിയപ്പോൾ നല്ല കാറ്റ് വന്നിരുന്നു. ഈ മരം ചെരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ വെച്ചത് കട്ട് ചെയ്യണം. അല്ലെങ്കിൽ കട്ട് ചെയ്തില്ലെങ്കിൽ മഴക്കാലത്ത് വീണ്ടും കാറ്റ് വരുമ്പോൾ ഈ മരം മറിഞ്ഞു വീഴും. അവക്കാഡോയുടെ മരത്തിന് തീരെ വേരിന് ഉറപ്പില്ലാത്ത മരമാണ്. അതുകൊണ്ട് കാറ്റ് പിടിക്കാതെ നിൽക്കാൻ ഏറ്റവും നല്ലത് ഒന്ന് നമ്മൾ കെട്ടി വെക്കുന്നത് നല്ലതാണ്. നാല് സൈഡിലോട്ടും കയറ് ഉപയോഗിച്ച് മരത്തെ കെട്ടി നിർത്തുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നീട്ടി വിട്ടാൽ എന്തായാലും കാറ്റ് പിടിച്ചിട്ട് മരങ്ങൾ ചെരിഞ്ഞു വീഴും. ഈ ഒരു പ്രശ്നവും അവക്കാഡോ കൃഷി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ കാണുന്ന ചെടിയിൽ രണ്ടാമത്തെ തവണ പൂത്തതിൽ ധാരാളമായി പിടിച്ചു കിട്ടിയ കായ്കളാണ്. രണ്ടാം തവണ പൂത്തപ്പോൾ കൂടുതൽ പിടിച്ച ഒരു മരമാണിത്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ഇത്രയും ധാരാളം കായ്കളുണ്ട്. ഏകദേശം പിടിച്ചു കിട്ടിയ കായ്കളാണ്. ആദ്യ സമയത്ത് ഇത് അത്ര പൂക്കാത്തത് കൊണ്ട് രണ്ടാം തവണ നല്ല നനവും മഴയും കിട്ടിയത് കൊണ്ട് അത്യാവശ്യം നല്ല കായ്കൾ ഇതിലൊക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെടി നല്ല പ്രൂൺ ചെയ്തൊരു ചെടിയും കൂടെയാണ്. അതുകൊണ്ട് നല്ല പടർന്നു വന്നിട്ടുണ്ട്. ഇതിപ്പോ കായ്ച്ചത് രണ്ടാം തവണയാണ് ഈ മരത്തിൽ കായ്ച്ചിട്ടുള്ളത്. ഏകദേശം നാലര വർഷം പ്രായമായി ഈ തൈ നട്ടിട്ട്. കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു. എന്നാൽ ഇത്തവണ കുറച്ച് കൂടുതൽ കായ്കളുണ്ട്. അതുപോലെ തന്നെ രണ്ടാം തവണ പൂത്തത് കൊണ്ട് കൂടുതൽ കായ്കൾ പിടിച്ചു കിട്ടിയിട്ടുമുണ്ട്. വിപണന സാധ്യത കൃത്യമായി പഠിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ആദ്യമൊക്കെ അവക്കാഡോ ഞങ്ങൾ വിൽപ്പന നടത്താനായിട്ട് ഫ്രൂട്ട്സിന്റെ കടകളിലൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. ആ സമയത്തൊക്കെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ വേനലിൽ മാത്രം ഒരു 50 രൂപ 60 രൂപ കിലോയ്ക്ക് ലഭിക്കും. മഴക്കാലമായി കഴിഞ്ഞാൽ തീരെ ഡിമാൻഡ് ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വിപണനം ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഏത് സമയത്ത് കൊടുത്താലും നമ്മളുടെ അവക്കാഡോയുടെ ക്വാളിറ്റി, നമ്മുടെ ഫ്രൂട്ടിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഏകദേശം 200 രൂപ വരെ നല്ല നല്ല ക്വാളിറ്റി ഉള്ളതിന് 200 രൂപ വരെ കഴിഞ്ഞ വർഷം കിലോയ്ക്ക് ലഭിച്ചിരുന്നു. അതനുസരിച്ച് ആവറേജ് എന്തായാലും നമുക്കൊരു 120 രൂപ വരെ കിലോയ്ക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം എക്സ്പോർട്ടിംഗ് ഉള്ള ആളുകളുടെ വിപണനം ചെയ്യുന്ന ആളുകളെ കണ്ടുവെത്തിക്കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ കൃഷി കൂടുതലായി ചെയ്തു തുടങ്ങാൻ ആരംഭിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ തോട്ടത്തിലെ അവക്കാഡോ ചെടികൾക്ക് വളപ്രയോഗം നടത്തുന്നത് കാപ്പിക്ക് നമ്മൾ വളം കൊടുക്കുന്ന സമയത്താണ്. ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് പൂത്ത സമയത്ത്, കാപ്പിയൊക്കെ പൂത്ത സമയത്ത് നമ്മൾ യൂറിയ ഇട്ടിരുന്നു. അതുപോലെ അവക്കാഡോ ആ സമയത്തായിരുന്നു പൂത്തത്. അപ്പോൾ നമ്മൾ യൂറിയ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പൊ മഴയൊക്കെ പെയ്ത് നല്ല തണുത്തതുകൊണ്ട് കോംപ്ലക്സ് വളങ്ങൾ, അതിൽ യൂറിയ, പൊട്ടാഷ്യം, രാജ്ഫോസ് അതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ വളങ്ങളാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. മാക്സിമം നമ്മൾ പൊട്ടാഷ്യന്റെ കണ്ടന്റ് കൂടുതൽ ഇട്ട് കൊടുക്കും. പൊട്ടാഷ്യത്തിന്റെ കണ്ടന്റാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. അതുകൊണ്ട് പൊട്ടാഷ്യം കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതാണ്, പൊട്ടാഷ്യം യൂറിയ മിക്സ് ചെയ്തുകൊണ്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ഇതിനായിട്ട് സെപ്പറേറ്റ് അല്ല നമ്മൾ വളമിടുന്നത്. കാപ്പിക്ക് നമ്മൾ വളപ്രയോഗം നടത്തുന്നത് വർഷത്തിൽ 3 തവണയാണ്. ആ 3 തവണയും നമ്മൾ അവക്കാഡോയ്ക്കും അതിന്റെ കൂട്ടത്തിൽ തന്നെ വളപ്രയോഗം നടത്തി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇടവേളയായി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകം ഇതിനു വേണ്ടിയിട്ട് വളപ്രയോഗമോ മറ്റു പരിചരണമൊന്നുമില്ല. പ്രൂണിങ് മാത്രം നമ്മുടെ തൈകളുടെ വലിപ്പം അനുസരിച്ച് ഇടയ്ക്ക് മാത്രം ഒന്ന് ചെയ്തു കൊടുക്കേണ്ടി വരും. ഞങ്ങളുടെ ഫാമിൽ നിന്ന് വിൽക്കുന്ന അവക്കാഡോ കൂടുതലായും പോകുന്ന എക്സ്പോർട്ടിങ്ങിനാണ്. നമ്മളിവിടെ വിൽക്കുന്നത് തമിഴ്നാട്ടിലെ ചേരമ്പാടി എന്നൊരു സ്ഥലത്തെത്തിച്ചാണ്. അവിടെ നിന്നാണ് ഇത് എക്സ്പോർട്ടായി പോകുന്നത്. എക്സ്പോർട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ നല്ല വൃത്തിയുള്ളതായിരിക്കണം, നല്ല ഷൈനിങ് ഉള്ള നല്ല ഫ്രൂട്ട് ആയിരിക്കണം. ഏകദേശം 2 ഫ്രൂട്ട് തൂക്കുന്ന സമയത്ത് 1 കിലോയ്ക്ക് മുകളിൽ വരണം. അങ്ങനത്തെ ഫ്രൂട്ടുകളാണ് എക്സ്പോർട്ടിങ്ങിനൊക്കെ അവർ കൊടുക്കുന്നത്. നമ്മുടെ ഫ്രൂട്ടൊക്കെ അത്തരത്തിലുള്ള ഫ്രൂട്ട് ആയതുകൊണ്ട് നല്ല ഡിമാൻഡാണ് നമ്മുടെ ഫ്രൂട്ടിനൊക്കെ. ഇപ്പൊ ഈ വർഷം നമുക്ക് ഫാമിലൊക്കെ ധാരാളം ഫ്രൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാവും. ആ സമയത്ത് പറിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ ഇത് വിപണനം ചെയ്യുന്നതൊക്കെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന വീഡിയോയിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. കർഷകർക്ക് ഇടവിളയായി ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിയാണ് അവക്കാഡോ കൃഷി. കാര്യമായ പരിചരണമൊന്നും ഈ കൃഷിക്ക് ആവശ്യമില്ല. നല്ല വിപണന സാധ്യതയുള്ളത് കൊണ്ട് എല്ലാവർക്കും ഈ കൃഷി ചെയ്തു തുടങ്ങാവുന്നതാണ്.